ഇന്നത്തെ വിശേഷത്തിൽ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പം ഇന്ന് നമുക്കൊരു ഗസ്റ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് വെച്ചേക്കുന്നത് ചോറിനകത്ത് നമ്മൾ മോര് ഒഴിച്ചേക്കണം. മോര്, കാച്ചിയ മോര്, നമ്മുടെ എരിശ്ശേരി, പയറും മത്തങ്ങ കൊണ്ടുള്ള എരിശ്ശേരി, ഇത് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ചിക്കൻ കറി, അവിയൽ, പയറ് തോരൻ, ബീട്രൂട്ട് തോരൻ, മീൻകറി, ചൂരയാണ് മീൻകറി, അതുപോലെ പപ്പടം, പരിപ്പുണ്ട് കേട്ടോ. പരിപ്പ് ഞാൻ എടുത്തത് വന്നത് ചേട്ടൻ്റെ പെങ്ങളാണ്. അപ്പം കുടുംബത്താണ് ഊണല്ല. അപ്പോൾ അവിടെ നിന്ന് കറിയെല്ലാം കൂടെ ഇങ്ങനെ കൊണ്ട് തന്ന കേട്ടോ. ഇവിടെയും കുറേ കറി ഉണ്ടായിരുന്നു, അവിടെയും കുറേ കറി ഉണ്ട്, അവിടെ ഒത്തിരി ഉണ്ട്. പരിപ്പ് കറിയാണ്, ഞാൻ പരിപ്പ് കറി കൂട്ടത്തില്ല, അതുകൊണ്ട് എടുത്തില്ല. ചിക്കൻ കറിയൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അച്ചാറും ഒക്കെ ഉണ്ട്, അച്ചാറൊന്നും എടുത്തില്ല. ഇതൊക്കെയാണ് നമ്മൾ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പം ചോറ് കഴിക്കട്ടെ കേട്ടോ.